പുത്തൻ കുടയും ബാഗുകളുമൊക്കെയായി കുട്ടികളെല്ലാം സ്കൂളിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മളിപ്പോൾ മട്ടന്നൂർ ഉപജില്ലാ പ്രവേശനോത്സവത്തിൻ്റെ വേദിയിലാണുള്ളത്. Madhusoodanan Thangal government U P school. കുട്ടികളെല്ലാവരും റെഡിയാണ്. ചില ആൾക്കാരുടെ മു- കണ്ണിലൊക്കെ നമുക്കത് ആ ഒരു സങ്കടം കാണാം. എന്തിനാ മോളെ കരയുന്നേ? ആ ആ
ഉമ്മേൻ്റെ അടുക്ക് പോണ, ഉമ്മേൻ്റെ അടുക്ക് പോണ.
അമ്മേൻ്റെ അടുത്ത് പോകാനോ? ഏ ഇന്നിപ്പോ സ്കൂളിൽ വന്നല്ലേ? ഏ എന്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? ഏ കരയണ്ട, പഠിക്കാൻ ഇഷ്ടല്ലേ? ഏ പഠിക്കാൻ ഇഷ്ടല്ലേ? മോളെ പേരെന്താ? പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേരെന്താ? ഏ എന്താ പേരെന്താ? ഇതേപോലെ കണ്ടോ കുട്ടികളൊക്കെ എല്ലാവരും ഭയങ്കര സങ്കടമാണ്. ചില ആളുടെ മുഖത്ത് നല്ല പുഞ്ചിരി കാണാം, ചില ആൾക്ക് സ്കൂളിലേക്ക് എത്തിയതിൻ്റെ ചില ആ, സങ്കടങ്ങൾ മുഖത്തുണ്ട്. എന്താ മോൻ്റെ പേരെന്താ?
ജോൻ റോബ്, ജോൻ റോബ്.
ഏ എന്താ എത്രാം ക്ലാസ്സിലാ? ഇവിടെ ഒന്നാം ക്ലാസ്സിലാ അല്ലെ എൽ കെ ജിയിലോ?
യു എൽ ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിൽ. ഏ എവിടെയാ പാടിയ? യു കെ ജിയിലോ എൽ കെ ജിയിലൊക്കെ പഠിച്ചിരുന്നോ? അംഗനവാടിയിലാ?
അംഗനവാടിയിലെല്ലാം പഠിച്ചു.
അതെയാ? അവിടെ ഏ, എന്തൊക്കെയാ പഠിച്ചേ അംഗനവാടിയിൽ?
അംഗനവാടിയിൽ
പാട്ടൊക്കെ പഠിച്ചായിരുന്നോ? ഏ ഒരു പാട്ട് പാടിയേ.
പാട്ടൊന്നും പഠിച്ചു.
അത് വെറുതെ ഒരു ചെറിയ പാട്ടെങ്കിലും പാടാലോ. ഒരു ഏ, ചെറിയ പാട്ട്.
അല്ല, പാട്ടൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഏ പുതിയ ബാഗും കുടയൊക്കെ വാങ്ങിയോ? ഏ ആരാ വാങ്ങി തന്നേ?
അമ്മ.
അമ്മ. ഏ എന്തൊക്കെയാണല്ലേ ബാഗ്, കൊട, ബോക്സ്, സ്ലേറ്റ് ഒക്കെ വാങ്ങിയോ? വാങ്ങിയോ?
സ്ലേറ്റ് അല്ല.
ഇല്ല. ബുക്കാണോ?
ഏ ബുക്ക് തന്നില്ല.
ബുക്ക് ബുക്ക് തന്നില്ല. ഏ നിന്റെ പേര് പറഞ്ഞേ, പേരെന്താ?
ഫാത്തിമ.
ഏ
ഫാത്തിമ.
ഫാത്തിമ എന്നാണോ? നല്ല മോളല്ലേ, എന്തിനാ കരയുന്നേ? ഇതാ നിന്റെ കൂട്ടുകാരൻ. ഏ കരയണ്ട, ഫാത്തിമ കരയുന്നുണ്ട്. പക്ഷെ മറ്റു കൂട്ടുകാർ. എന്താ പേരെന്താ?
സാൻവിയ.
ഏ സാൻവിയ.
സാൻവിയ.
സാൻവിയൊക്കെ പാട്ട് പാടാൻ അറിയോ? ഒരു പാട്ട് പാടിയേ.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായുള്ള
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിൻ്റെ അടുത്തൊരു കുഞ്ഞുണ്ടോ,
പ്രവേശന ഗാനത്തിന്റെ സംഗീത ശില്പമാണ് ഈ
ആ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു വിശന്നു കരയൂലേ,
സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്.
ആ
അയ്യോ കാക്കയെ പറ്റിച്ചേ.
ആ കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം. അത് പഠിച്ചോ? പഠിച്ചിട്ടില്ല. ഏ നിന്റെ പേരെന്താ?
അനുഷ്ക.
എത്ര? ഒന്നാം ക്ലാസ്സിലാ? ഏ എൽ കെ ജിയിലേക്കാണോ?
എൽ കെ ജിയിൽ.
ഏ ഇപ്പൊ ബലൂണും കൊടയൊക്കെ കൊണ്ട് എങ്ങനെയാ സ്കൂളിലേക്ക് വരുമ്പോ തോന്നുന്നേ? ഏ സന്തോഷാണോ?
എല്ലാവരും നിശബ്ദമായിരിക്കണം.
ഏ ആരാ കൊടയും ബാഗൊക്കെ വാങ്ങി തന്നേ?
സ്റ്റേജിൽ നമ്മുടെ വിദ്യാലയത്തിലെ
അമ്മ.
അമ്മയാണോ? ഏ എപ്പോഴാ വാങ്ങിയേ?
വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന
ഏ
എപ്പോഴാ പോയി വാങ്ങിയേ ബാഗും കൊടയൊക്കെ?
പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരമാണ്.
കുറേ ദിവസമായോ? ഏ എങ്ങനെയാ കുറച്ച് കാലം ഈ പിന്നെ ക്ലാസ്സൊന്നും ഇല്ലാതെ ഇരുന്നല്ലോ, വീട്ടിലല്ലേ വീട്ടിലല്ലേ ഉണ്ടായിരുന്നേ?
മുന്നിലിരിക്കുന്ന മക്കളെല്ലാം നിശബ്ദമായിരുന്നാലാണ് മനോഹരമായ നൃത്തം എല്ലാവർക്കും കാണാൻ കഴിയുക.
അപ്പൊ എങ്ങനെയാ എന്തൊക്കെ കളിയാ കളിച്ചേ പോയിട്ട് കൂട്ടുകാരോടൊക്കെ ഒപ്പം കളിക്കാനൊക്കെ പോവായിരുന്നോ?
സംഗീത ശില്പം ആരംഭിക്കുകയാണ്.
ആ,
ഏ എന്തൊക്കെയാ കളിക്കുക?
കളിക്കുമ്പോഴത്തെല്ലാം കളിക്കും.
ആ പിന്നെ പിന്നെ ഒളിച്ചുമ്പത്ത് മാത്രമേ കളിക്കൂ? ഏ എന്താ എന്താ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? എന്താ നാണോ? ഇങ്ങ് നോക്ക്, ഇതെന്താ പിണക്കാണോ? ഏ എന്നോട് പിണക്കാ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എടാ ഇതാ ഇതേപോലെ കുട്ടികളൊക്കെ പിണക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ആ, കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിൽ തന്നെയാണ് പ്രവേശനോത്സവം നടക്കുന്നത്. നമുക്കിപ്പോൾ കാണാം ദൃശ്യങ്ങൾ. കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി മുതിർന്ന കൂട്ടുകാർ ഇത്തരത്തിലുള്ള ഒരു സംഗീത ശില്പം അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആ, പരിപാടികൾ മുതിർന്ന കൂട്ടുകാർ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. എന്തായാലും പാട്ട് ഒന്ന് ആ, ചെറുതായിട്ടൊന്ന് പണി പറ്റിച്ചിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, എല്ലാ കുട്ടികളും ഇവിടെ സെറ്റാണ്. ആ, പ്രവേശനോത്സവത്തിന് എല്ലാ ഒരുക്കങ്ങളുണ്ട്. ഉച്ചയ്ക്ക് പായസമുണ്ട്, ഭക്ഷണമുണ്ട്. ആ, അതുപോലെ പുതിയ കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ചില ആൾക്കാരുടെ മുഖ ചില കുട്ടികളുടെ മുഖത്തൊക്കെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രയാസം കാണാം. പക്ഷേ എങ്കിൽ കൂടി ആ, മുഴുവനായിട്ടുള്ള ബ- ബഹുഭൂരിപക്ഷം കുട്ടികളുടെ ആ, കണ്ണിലും കാണാൻ വേണ്ടി കഴിയുന്ന സന്തോഷം, എന്താണ് വിദ്യാലയമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയും സന്തോഷമാണ് അവരുടെ മുൻ ആ, കണ്ണുകളിലും മുഖത്തുമെല്ലാം കാണാൻ വേണ്ടി കഴിയുന്നത്. നമ്മളൊക്കെ ചില സമയത്ത് ആഗ്രഹിക്കുകയാണ് ഇങ്ങനെയൊക്കെ ഒന്നും കൂടി പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം ആ, നമ്മുടെയൊക്കെ ആ, മനസ്സിലുണ്ടാവുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷത്തിലാണ് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് എത്തുന്നത്. ചെറിയ ആശങ്കയും ചെറിയ ആ, ഒരു ആശങ്ക അവരുടെ മുഖത്ത് കാണാൻ വേണ്ടി കഴിയുമെങ്കിലും വലിയ സന്തോഷത്തിലാണ് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് എത്തുന്നത് എന്ന കാര്യം അവരുടെ മുഖങ്ങളിൽ നിന്നുള്ള ആ ഭാവങ്ങളിൽ നിന്ന് നമുക്ക് ആ, മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.